ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഷാർജയിൽ വിപണന മേള ആരംഭിച്ചു. ലോകോത്തര ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാണ്.
ഷാർജ
ജൂൺ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ കുട്ടികൾക്കായി വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഷാർജ അൽ തവൂനിലെ ഷാർജ എക്സ്പോ സെന്ററിലാണ് വിപണന മേള നടന്നുവരുന്നത്. ലോകോത്തര ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനാകും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, സുഗന്ധദ്രവ്യങ്ങൾ, ബാഗുകൾ തുടങ്ങി വിപുലമായ ഉൽപ്പന്നങ്ങൾ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. യു എ ഇയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവർ മേളയ്ക്ക് എത്തുന്നു. ഷാർജ എക്സ്പോ സെന്ററാണ് മേളയുടെ സംഘാടകർ.
ഇവിടെ എല്ലാ പ്രാവശ്യം വരാറുണ്ട്. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും ബാക്കി സാധനങ്ങളൊക്കെ നല്ല വില കുറവിൽ കിട്ടാറുണ്ട്. പിന്നെ പെരുന്നാളായിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നാണ്. എല്ലാ പ്രാവശ്യം ഇവിടെ വരാറുണ്ട് സ്ഥിരമായിട്ട്. ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള സംഗതി എല്ലാ സ്റ്റേഷനറി ആയാലും ഷൂസ് ആയാലും പെർഫ്യൂംസ് ആയാലും ഒരുപാടുണ്ട്.
ജൂൺ പതിനഞ്ച് ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന മേളയിൽ കുട്ടികൾക്കായി വിനോദ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. എന്നാൽ മറ്റു ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെ ഷാർജ എക്സ്പോ സെന്ററിലെ ഈ മേള തുറന്ന് പ്രവർത്തിക്കും. അതേസമയം പെരുന്നാൾ ഷോപ്പിംഗ് കഴിഞ്ഞെങ്കിലും വേനൽ അവധിക്ക് നാട്ടിൽ പോകുന്നവർക്കും മികച്ച ഷോപ്പിംഗ് അനുഭവമാണിത്. ഒപ്പം കുടുംബസമേതം സമയം ചെലവിടാനുള്ള വിനോദ കേന്ദ്രമായും ഇത് മാറുകയാണ്. Jaihind news, Sharjah.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.